നമ്മളെല്ലാവരും പല സമയങ്ങളിലും നമ്മുടെ ജീവിതത്തെക്കുറിച്ച് നെഗറ്റീവായിട്ട് ചിന്തിക്കുന്ന ആളാണല്ലേ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് എന്തെങ്കിലും കുറേ, ഇപ്പോൾ ഞാൻ പറയാം, എന്തെങ്കിലും ഒരു സൈൻസ് ആൻഡ് സിംറ്റം വന്നു, നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലും ഒരു അസുഖത്തിൻ്റെ ഭാഗം കണ്ടാൽ നമ്മൾ പെട്ടെന്ന് ക്യാൻസർ കാര്യങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് നമ്മുടെ ചിന്ത പലർക്കും പോകാറുണ്ട്. അങ്ങനെയുള്ള പേടികൾ വരാറുണ്ട്. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ പലപ്പോഴും കുറേ നെഗറ്റീവ് വാക്കുകളും നെഗറ്റീവ് ചിന്തകളും ഉപയോഗിക്കുന്നവരാണല്ലേ. കഴിഞ്ഞ ദിവസമേ ഡ്യൂട്ടിയിൽ വെച്ച് ചെറിയൊരു അനുഭവം ഉണ്ടായേ. അപ്പോൾ അത് നിങ്ങളുമായിട്ട് ചെറുതായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന്, ഒരാളെന്നോടൊരു നല്ല വാക്ക് പറഞ്ഞു, അത് നിങ്ങളോടുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണേ. ഞാൻ ഡ്യൂട്ടിയിൽ ആയിരുന്നപ്പം ജസ്റ്റ് മെഡിക്കേഷൻ റൂമിലേക്ക് എന്തോ എടുക്കാൻ പോയി. ജസ്റ്റ് ഞാൻ പുറത്ത് നിന്ന് മെഡിക്കേഷൻ റൂമിൽ എത്തിയപ്പോഴത്തേക്കും എന്താ എടുക്കാൻ പോയെന്നുള്ള കാര്യം ഞാൻ പെട്ടെന്ന് മറന്നുപോയി. എനിക്കിത് ആദ്യമായിട്ട് സംഭവിക്കുന്നതല്ല, പല പ്രാവശ്യം എനിക്കിങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ഡ്യൂട്ടിയിൽ ഭയങ്കര തിരക്കായിരിക്കുമല്ലോ. ആ തിരക്കിൻ്റെ ഇടയ്ക്ക് ഒരു മിനിറ്റ് പോലും നമുക്ക് വളരെ വിലപ്പെട്ടതാണ്. അപ്പോൾ എനിക്ക് പെട്ടെന്ന് സങ്കടമായി കേട്ടോ. പല പ്രാവശ്യം ഇങ്ങനെ സംഭവിക്കുന്നുണ്ട്, ഇങ്ങനെ മറന്നു പോകുന്നു. അപ്പോൾ ഞാൻ അവിടെ നിന്നിട്ട് പറഞ്ഞു, എനിക്ക് തോന്നുന്നു എൻ്റെ ഓർമ്മയ്ക്ക് എന്തോ പ്രശ്നമുണ്ട്, എനിക്കെന്തോ അസുഖമുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഇത് പല പ്രാവശ്യം എനിക്ക് സംഭവിച്ചു, വല്ല ഡിമെൻഷ്യയാണോ, വല്ല ഓർമ്മക്കുറവ് സ്റ്റാർട്ട് ചെയ്തേക്കുന്നതാണോ എന്ന് ഞാനിങ്ങനെ പറഞ്ഞു. പക്ഷേ ഇത് നമ്മുടെ ജീവിതത്തിൽ നോർമലായിട്ട് എല്ലാവർക്കും തന്നെ സംഭവിക്കുന്ന കാര്യമാണ്. പെട്ടെന്ന് നമ്മളൊരു കാര്യത്തെക്കുറിച്ച് ചിന്തിക്കും, അത് പെട്ടെന്ന് മറന്നു പോകും. എന്നാൽ 2 സെക്കൻഡ് കഴിയുമ്പോൾ വീണ്ടും നമ്മുടെ മെമ്മറിയിലേക്ക് അത് തിരിച്ചു വരും. അത് നോർമലായിട്ട് എല്ലാവർക്കും സംഭവിക്കുന്നത്. പക്ഷേ ഞാൻ അവിടെ നിന്നിട്ട് കുറച്ച് വിഷമത്തോടെ ഞാനിതൊരു നെഗറ്റീവായിട്ടങ്ങ് പറഞ്ഞു. അപ്പം ഞങ്ങളുടെ കൂടെ ഒരു ചേച്ചി വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. ചേച്ചി ഏജൻസി ഷിഫ്റ്റായിട്ട് വന്നതാണ്. അപ്പോൾ ചേച്ചി പെട്ടെന്ന് പറഞ്ഞു, എന്താ മോളെ, എന്താ വിഷമിച്ച് നിൽക്കുന്നത്? അപ്പോൾ ഞാൻ പറഞ്ഞു, ചേച്ചി എനിക്കിങ്ങനെ പല പ്രാവശ്യം എനിക്കിങ്ങനെ സംഭവിച്ചു, എന്താണെന്നറിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ചേച്ചി പറഞ്ഞു, ഇതൊക്കെ എല്ലാവരുടെ ജീവിതത്തിലും ഉണ്ടാവുന്നതല്ലേ, അതൊക്കെ ഒരു നോർമലായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ചേച്ചി പറയാണ്, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പലപ്പോഴും നെഗറ്റീവുകൾ മിക്കപ്പോഴും നമ്മൾ ഉപയോഗിക്കുന്ന ആൾക്കാരാണ്. പക്ഷേ ഈ നെഗറ്റീവ് ചിന്തകളെയൊക്കെ നമ്മൾ ഒന്ന് പോസിറ്റീവാക്കി നമ്മുടെ മനസ്സ് കുറച്ചും കൂടെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കുകയും അത് നമ്മൾ പറയുകയും ചെയ്താൽ നമ്മുടെ ജീവിതം കുറേയും കൂടെ മനോഹരമാക്കാമെന്ന്. അപ്പം നമ്മുടെ ജീവിതത്തിലെ സ്ട്രെസ്സ് അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിലെ വിഷമങ്ങൾ കുറേ ഒഴിവാക്കാനുള്ള ഫസ്റ്റ് മാർഗം ചേച്ചി പറഞ്ഞത് പ്രാർത്ഥനയാണ് കേട്ടോ. അപ്പോൾ പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ മാറിയിരുന്ന് ദൈവത്തോട് നമ്മുടെ വിഷമങ്ങൾ പറയുക. നമുക്ക് ലോകത്തിൽ നമ്മൾ നമ്മുടെ കൂട്ടുകാരോട്, നമ്മുടെ ഹസ്ബൻഡിനോട്, നമ്മുടെ പേരൻസിനോടൊക്കെ നമ്മൾ വിഷമങ്ങൾ തുറന്ന് പറയുകയും സംസാരിക്കുകയൊക്കെ ചെയ്യും. പലയിടത്തും നമുക്ക് ഹെൽപ്പ് കിട്ടാറുമുണ്ട്. പക്ഷെ അതിലേറെ നമുക്ക് മനസ്സിനൊരു സുഖം, അതാണല്ലോ നമ്മുടെ മനസ്സമാധാനവും രോഗവും ഇല്ലാത്ത അവസ്ഥയാണ് ഏറ്റവും ബെസ്റ്റ് പാട്ടെന്നാണ് ജീവിതത്തിൽ ഞാൻ ചിന്തിക്കുന്ന കാര്യം കേട്ടോ. അപ്പം മനസ്സിനൊരു സുഖം കിട്ടുന്ന കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളൊന്നും 10 മിനിറ്റ് അല്ലെങ്കിൽ ഒരു 5 മിനിറ്റ് മാറിയിരുന്ന് ദൈവത്തോടൊന്ന് സംസാരിക്കുന്നതാണ് ഒന്നാമത്തെ നമ്മുടെ സ്ട്രെസ് എല്ലാം ഒന്ന് മാറിപ്പോകാനും നമ്മുടെ നെഗറ്റീവ് ചിന്തകളൊക്കെ ഒന്ന് മാറിപ്പോകാൻ ഉപകാരപ്പെടുന്ന ഒന്നാമത്തെ കാര്യം. അത് ചേച്ചി പറയുകയാണ്, ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ പ്രാർത്ഥനയാണ്. രണ്ടാമത്തെ മെയിൻ ആയിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാലുണ്ടല്ലോ, നമ്മൾ എപ്പോഴും പോസിറ്റീവ് പറയാൻ, അതായത് നമ്മുടെ നാവിൽ കൂടെ പോസിറ്റീവ് പറയാൻ ശ്രമിക്കണം. അതാണ് രണ്ടാമത്തെ കാര്യം. ഇപ്പോൾ എക്സാമ്പിൾ ഞാൻ പറയാണ്, നമ്മുടെ പിള്ളേർ, ആ ചേച്ചി തന്നെ എനിക്ക് പറഞ്ഞു തന്നാണേ, എൻ്റെ കുഞ്ഞുങ്ങൾ നന്നായി വളരും, അവർ നന്നായി പഠിക്കും. നമ്മൾ നെഗറ്റീവായിട്ട് അവരോട് എപ്പോഴും പറഞ്ഞ് നീ ഒന്നും പഠിക്കുന്നില്ല, നീ അങ്ങനെയാണ്, കുസൃതിയാണെന്നൊക്കെ എപ്പോഴും നെഗറ്റീവ് പറയാതെ എൻ്റെ കുഞ്ഞ് നന്നായി വളരും, അവരുടെ മുമ്പിൽ വെച്ച് തന്നെ നന്നായിട്ട് പോസിറ്റീവായിട്ട് ചിന്തിക്കാൻ തുടങ്ങിയാൽ അത് അതുപോലെ തന്നെ ആയി മാറും. ശരിയാണ്, നമ്മുടെ നാവ് പറയുന്നതാണ് ഫലിക്കുന്നത് കേട്ടോ, അത് സത്യമുള്ള കാര്യമാണ്. അതുകൊണ്ട് ആ ചേച്ചി പറഞ്ഞു തന്ന കാര്യം എത്ര ശരിയാണല്ലേ. ഞാനത് പിന്നീട് ചിന്തിച്ചു. നമ്മൾ ഓരോ കാര്യങ്ങൾ വരുമ്പം നെഗറ്റീവായിട്ട് ചിന്തിച്ച് വെറുതെ നമ്മുടെ സമയം വേസ്റ്റ് ആക്കാതെ ആ ജീവിക്കുന്ന ദിവസം സന്തോഷകരമായിട്ട് പോസിറ്റീവായിട്ട് ചിന്തിച്ച് ജീവിക്കുക എന്നുള്ളതാണ് ഏറ്റവും ഉചിതമായിട്ടുള്ള കാര്യം.